Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു എന്താ പറയുക ഒരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. ഫേസിൽ മാത്രമല്ല ഫുൾ ഓൺ ബോഡിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാവുന്ന അൺഇവനായിട്ടുള്ള സ്കിൻ ടോൺ മാറാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനും അതുപോലെ തന്നെ സ്കിൻ നല്ലപോലെ ഗ്ലോ ആയിട്ടും നല്ല യങ്ങാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ടാനൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ റിമൂവ് ചെയ്ത് നല്ല ബ്രൈറ്റ് ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വരികയാണ്, അപ്പോൾ അതിന് പോകുമ്പോൾ സ്കിൻ ഭയങ്കര ഒന്ന് ബ്രൈറ്റ് ആയിട്ട് നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടു വീക്സ് മുന്നേയൊക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫംഗ്ഷൻ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ഉണ്ടല്ലോ നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരു പതിനഞ്ച് വയസ്സ് മുതലുള്ള ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. എല്ലാവരും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക, കാരണം എല്ലാവർക്കും എല്ലാതും ഒരുപോലെ പിടിക്കണമെന്നില്ലല്ലോ. അപ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ലിക്വറൈസ് പൗഡറാണ്, അതായത് ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ. ഇനി പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആയുർവേദ കടയിൽ നിന്ന് പൗഡർ മേടിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റിക്ക് മേടിച്ചിട്ട് അത് ഉരച്ചെടുത്ത് അതിൻ്റെ പേസ്റ്റ് ആയാലും മതി കേട്ടോ. ഫ്രഷായിട്ട് ഉരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ള പൗഡർ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ഇഷാബ്സിൻ്റെ ലിക്വറൈസ് പൗഡറാണ് കേട്ടോ. വേണ്ടവർ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. അത് ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തേക്കുന്നത് രണ്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു പൗഡർ മിക്സ് ചെയ്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു ടിന്നിൽ ഒരു വൺ ടു ടു മന്ത്സ് വരെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എടുക്കുന്ന പാത്രത്തിൽ ജലാംശം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നനവൊന്നും തട്ടാതെ നമ്മൾ ഈ പൗഡർ രണ്ടും കൂടി മിക്സ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ലിക്കറൈസ് പൗഡറായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഒപ്പം അതേ അളവിൽ തന്നെ നമുക്ക് കോഫി പൗഡറും ചേർക്കാം. ഇനി കോഫി പൗഡർ പറ്റാത്തവർക്ക് നെല്ലിക്കയുടെ പൊടിയോ പോമഗ്രാനൈറ്റ് പൗഡറോ അങ്ങനെ സ്യൂട്ടബിൾ ആയിട്ടുള്ള പൗഡർ പകരം മിക്സാക്കി യൂസ് ചെയ്യാം കേട്ടോ. രണ്ടും ഈക്വൽ അനുപാതത്തിലെടുക്കുക. മിക്സ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് തൈരാണ്. അപ്പോൾ എല്ലാവർക്കും തൈര് സ്യൂട്ടാവണമെന്നില്ല, നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്ട്സിൽ വേണം മിക്സ് ചെയ്യാനായിട്ട് എടുക്കാൻ. അപ്പം ചിലർക്ക് പാല് പറ്റില്ല, ചിലർക്ക് തൈര് പറ്റില്ല. എനിക്ക് തൈരും നന്നായിട്ട് പറ്റും. സ്കിൻ നല്ലപോലെ ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ല ബ്രൈറ്റൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ എന്താ പറയുക ഒന്ന് സോഫ്റ്റൻ ആക്കാനും ടാൻ റിമൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് തൈര്. അപ്പോൾ തൈരുണ്ടെങ്കിലും സ്യൂട്ടബിൾ ആവുമെങ്കിലും തൈര് എടുക്കാം. ഇല്ലെങ്കിൽ പൊട്ടറ്റോ ജ്യൂസോ ടൊമാറ്റോ പൾപ്പോ അതോ അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസോ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള റോസ് വാട്ടറോ നോർമൽ വാട്ടറിൽ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഫുൾ ഓൺ ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് പറയണം. അത്രയും അടിപൊളിയായിട്ടുള്ളതാണ്. റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഈ പൗഡർ മിക്സ് ചെയ്യുന്ന സമയത്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ നമുക്കൊരു വൺ മന്ത് എബോവ് നമുക്ക് ഈ ഒരു പൗഡർ മാത്രം മിക്സ് ചെയ്ത് സൂക്ഷിക്കാം. അന്നന്ന് പാക്കായിട്ട് തയ്യാറാക്കി യൂസ് ചെയ്യാം കേട്ടോ. അത്രയും ബെനിഫിറ്റുള്ള പാക്കാണ്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഫുൾ ഓൺ ബോഡിയിൽ യൂസ് ചെയ്യാമേ. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഫേസിലേക്കും അതുപോലെ തന്നെ നെക്കിലേക്കും ഇറക്കി അപ്ലൈ ചെയ്യുക. എന്നിട്ട് സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിൻ എത്രത്തോളം ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ടെന്നും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഗ്ലോ ഉണ്ടോ നമ്മുടെ ചീക്സിലൊക്കെ. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് ഉണ്ടല്ലോ, നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ക്ലിയർ ആയിട്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. ബൈ.